പട്ടാമ്പിയിലെ ചിത്രകാരന്മാരുടെ ഒരു വലിയൊരു കമ്മ്യൂണിറ്റി പട്ടാമ്പിയിലുണ്ട്. അപ്പോൾ വളരെ മികച്ച ആർട്ടിസ്റ്റുകളാണ് അവരെല്ലാവരും. മാത്രമല്ല, ഇപ്പോൾ സ്വന്തം നിലക്കാണ് കൂട്ടായ്മയുടെ ഭാഗമായിട്ട് അവർ ഇപ്പോൾ നമുക്കറിയാം പ്രദർശനം നടത്തുന്നത്. അപ്പോൾ നേരത്തെ പട്ടാമ്പി മണ്ഡലത്തിൽ നമുക്കറിയാം സ്കൂളുകളാണെങ്കിലും അതുപോലെ കുടിവെള്ള പദ്ധതികളാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളും പ്രാഥമികമായ കാര്യങ്ങൾക്ക് വളരെ പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പദ്ധതികളൊക്കെ ഒരു പരിധി വരെ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഘട്ടം എന്നുള്ള നിലക്ക് കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം, ചിത്രകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ആർട്ട് ഗാലറി വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ അത് വന്നിട്ടുണ്ട്. എന്തായിരുന്നാലും അതിനുള്ളൊരു സ്ഥലം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. പട്ടാമ്പിയിൽ പെർമനന്റ് ആയിട്ടുള്ള ഒരു ആർട്ട് ഗാലറി നമ്മൾ എന്തായാലും യാഥാർത്ഥ്യമാക്കും. അതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മികച്ച എല്ലാവർക്കും എത്താൻ കഴിയുന്ന ഒരു സ്ഥലമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സ്ഥലം കിട്ടിയില്ലെങ്കിൽ നമ്മളിപ്പോൾ സെൻട്രൽ ഓർച്ചാർഡിൽ ഒരു പാർക്ക് പാർക്ക് ഇപ്പൊ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് സ്ഥലം തരുമോ എന്നുള്ളൊരു പെർമിഷൻ നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ പട്ടാമ്പി കോളേജിൽ അതിന് സാധ്യത ഉണ്ടെങ്കിൽ ഇവിടെ സ്ഥലം ലഭ്യമാകുകയാണെങ്കിലും ചെയ്യും. ഇതല്ലെങ്കിൽ മറ്റൊരു സ്ഥലം നമ്മൾ കണ്ടെത്തിക്കൊണ്ട് എന്തായിരുന്നാലും ഒരു പെർമനന്റ് ആയിട്ടുള്ള ആർട്ട് ഗാലറി പട്ടാമ്പിയിൽ യാഥാർത്ഥ്യമാക്കും. അതിനുള്ള ശ്രമങ്ങളും സ്ഥലമേറ്റെടുപ്പിന്റെ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം കൂടി നിങ്ങൾ അറിയിക്കുക.